പെരിയ ഇരട്ട കൊലപാതക കേസിലെ എട്ടാം പ്രതിക്ക് പരോൾ. സുബീഷ് വെളുത്തോളിക്ക് 20 ദിവസത്തേക്കാണ് പരോൾ അനുവദിച്ചത്. അസുഖബാധിതനാണെന്നും ശിക്ഷ മരവിപ്പിക്കണമെന്നും കാണിച്ച് ഇയാൾ ഹൈക്കോടതിയിൽ അപേക്ഷ നൽകിയിരുന്നു. അർച്ചന രവീന്ദ്രൻ ചേരുന്നു. അർച്ചന, എന്താണ് വിശദാംശങ്ങൾ?
വിനീത, രാഷ്ട്രീയ കേരളത്തെ ഏക ഞെട്ടിപ്പിച്ച ഒരു കേസായിരുന്നു പെരിയ ഇരട്ടക്കൊലപാതകം. പെരിയ ഇരട്ടക്കൊലപാതകത്തിലെ എട്ടാം പ്രതിയായ സുബീഷ്, ക്ഷമിക്കണം, ആ പ്രതിക്കാണ് ഇപ്പോൾ ഇത്തരത്തിലൊരു പരോൾ ലഭിച്ചിരിക്കുന്നത്. ഏകദേശം 20 ദിവസത്തെ പരോളാണ് ലഭിച്ചിരിക്കുന്നത്. കണ്ണൂർ സെൻട്രൽ ജയിലിലാണ് ഇപ്പോൾ പരോൾ അനുവദിച്ചിരിക്കുന്നത് എന്നുള്ളതാണ്. നേരത്തെ തന്നെ അയാൾ ഹൈക്കോടതി മുമ്പാകെ ഇത്തരത്തിൽ അയാളുടെ ഒരു അല്ലെങ്കിൽ അയാൾക്ക് ഇത്തരത്തിൽ ജാമ്യം അനുവദിക്കാൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പറഞ്ഞ് ഹൈക്കോടതിയെ സമീപിച്ചിരുന്നു. ഇപ്പോൾ ആ സമീപിച്ച ശേഷം അത്തരത്തിൽ ആ ഹൈക്കോടതി ആ ഒരു ഹർജി തള്ളിവിട്ട അല്ലെങ്കിൽ തള്ളിക്കളഞ്ഞൊരു സാഹചര്യമായിരുന്നു. അതിന് പിന്നാലെയാണ് ഇപ്പോൾ ഇത്തരത്തിൽ ഈ ഒരു പ്രതിക്ക് ഇത്തരത്തിൽ പരോൾ അനുവദിച്ചിരിക്കുന്നു. 20 ദിവസത്തെ പരോളാണ് അനുവദിച്ചിരിക്കുന്നത്. നേരത്തെ തന്നെ ഈ പരോൾ അനുവാദവുമായി ബന്ധപ്പെട്ട് കൃപേഷിന്റെയും അതുപോലെ തന്നെ ശരത് ലാലിന്റെയും കുടുംബം നേരത്തെ തന്നെ പ്രതിഷേധവുമായി രംഗത്ത് വന്നിരുന്നു. ഈ ഒരു സാഹചര്യത്തിലാണ് കണ്ണൂർ സെൻട്രൽ ജയിലിൽ ഇപ്പോൾ പ്രതിക്ക് പരോൾ.
ശരി, ഏതായാലും അതൊക്കെ മറികടന്നുകൊണ്ട് തന്നെയാണ് എട്ടാം പ്രതിക്ക് ഇപ്പോൾ 20 ദിവസത്തെ പരോൾ അനുവദിച്ചിരിക്കുന്നത്. വിവരങ്ങൾ നൽകുകയായിരുന്നു അർച്ചന രവീന്ദ്രൻ.